നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഡ്രീം ഗോൾഡും അതുപോലെ തന്നെ ശാന്തി മെഡിക്കൽസും ഈ K S R T C bus കയറി പോണ പഴയ ബസ് സ്റ്റാൻഡും താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഈ ഡ്രീം ഗോൾഡിൻ്റെയും ശാന്തി മെഡിക്കൽസിൻ്റെയും ഓപ്പോസിറ്റ് ആയിട്ട് ഒരു കുഞ്ഞു കവാടം പോലെയുള്ള സ്ഥലം കാണാം. അതിലൂടെ ഞാൻ ഈ മന്ദം മന്ദം നടന്ന് നീ നീങ്ങിക്കൊണ്ടിരിക്കണത് റെൻ്റൽ ഗോൾഡിൻ്റെയും റെൻ്റൽ ജ്വല്ലറിൻ്റെയും ഷടായി രണ്ടും ഒന്നാണല്ലോ അല്ലേ. റെൻ്റൽ ഗോൾഡിൻ്റെയും റെൻ്റൽ ഡ്രസ്സിൻ്റെയും വിശാലമായ ലോകത്തേക്കാണ് കേട്ടോ. വിശാലമായ ലോകമായതുകൊണ്ടാണ് വിശാലമായ ലോകം എന്ന് പറഞ്ഞത്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to our YouTube channel. അപ്പോൾ ഇൻട്രോ ഒരു പകുതി എത്തിയപ്പോൾ തുടങ്ങിയത്, പകുതിയില്ല കാൽഭാഗം എത്തിയപ്പോൾ തുടങ്ങി എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് എടുത്ത ആ വീഡിയോ ആണ് ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അത് അപ്പം കാണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് കാണിക്കാനും കഴിയില്ല. അപ്പം ഞാൻ അവിടെ ഹലോ ഗൈസ് കുത്തി കയറ്റിയാൽ എനിക്ക് ലൊക്കേഷൻ പറയാനും കഴിയില്ല. അതുകൊണ്ടാണ് അത് അവിടെ പറഞ്ഞ് ഇത് ഇവിടെ പറഞ്ഞത് കേട്ടോ. ഈ ഷോപ്പ് കണ്ടുപിടിക്കാൻ കുറച്ച് പണിയാണ്, കുറച്ചല്ല ഒരു ഒരു ഒരല്പം ആ ഒരല്പം പണി കഴിഞ്ഞ് ഈ റൂമിലേക്ക് നമ്മൾ കയറിയാൽ നമുക്ക് ആവശ്യമുള്ളത് എല്ലാതും ഈ ഒരു ഷോപ്പിലുണ്ട് എന്നുള്ളത് ഭയങ്കര പ്ലസ് പോയിന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. പൊതുവെ അല്ലെങ്കിലും അങ്ങനെയാണല്ലോ ഗൈസ്, നല്ലത് കണ്ടുപിടിക്കാൻ കുറച്ച് പണിയാണ്, കണ്ടെത്തി നമുക്ക് നല്ലോണം ഇഷ്ടാവൂലേ. എത്ര ടൈപ്പ് റെൻ്റൽ ജ്വല്ലറി നിങ്ങൾക്ക് വേണം അതെല്ലതും ഈ ഷോപ്പിലുണ്ട് കേട്ടോ. ആൻറ്റീക്ക് ആയിക്കോട്ടെ, ടെമ്പിൾ ഡിസൈൻ ആയിക്കോട്ടെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ അമേരിക്കൻ ഡയമണ്ടിൽ വരുന്ന ആയിക്കോട്ടെ, കുന്തൻ ഡിസൈനിൽ വരുന്നതായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മൾ അറബിക് നൈറ്റിനുള്ളതായിക്കോട്ടെ, പിന്നെ നമ്മൾ ഹൽദിക്കുള്ളതായിക്കോട്ടെ, എന്ത് വേണം നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഈ ഷോപ്പിലുണ്ട്. അപ്പം ഇനിയും ഈ ഷോപ്പ് അറിയാതെ പോവുക എന്ന് പറയണത് ഭയങ്കര നഷ്ടമാണ്. കാരണം ഇപ്പം നമുക്ക് ഗോൾഡ് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യണത് റെൻ്റൽ ഓർണമെൻറ്റ്സ് ആണ്. അതിനിപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും അത്രയും ക്യാഷ് കൊടുത്തിട്ട് അന്നൊരു ദിവസത്തിന് ഡ്രസ്സ് വാങ്ങണ്ട എന്ന് ചിന്തിക്കണ കുറേ ആൾക്കാരിലേക്ക് കാലം മാറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റെൻ്റൽ ഡ്രസ്സും റെൻ്റൽ ജ്വല്ലറിയും ഇപ്പം നല്ലപോലെ ട്രെൻഡിങ്ങിൽ വരുന്നുണ്ടല്ലേ. അപ്പം നിങ്ങൾ കണ്ടോ, ഇതൊക്കെ അവിടുത്തെ ലക്ഷ്മി ജ്വല്ലറീൻ്റെ പാറ്റേണിൽ വരുന്ന ടെമ്പിൾ ഡിസൈൻസിൽ വരുന്ന വർക്കുകൾ വരുന്ന ജ്വല്ലറീസ് ആണ് കേട്ടോ. ലക്ഷ്മി ദേവി മാത്രമല്ല കേട്ടോ, അല്ലാത്ത ടൈപ്പ് കുറേ ടെമ്പിൾ ആൻറ്റിക് ജ്വല്ലറീസും ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. നൂറ്റി അൻപത് രൂപ മുതലാണ് ഇവിടുത്തെ റെൻറ്റിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. വെറും നൂറ്റൻപത് രൂപ മുതൽ നമുക്ക് കുറേ വെറൈറ്റി. ഇതൊക്കെ നോക്കുക ഗൈസ്, എന്ത് ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട് എന്നുള്ള ഇതുപോലത്തെ കുറേ കളക്ഷൻസ് കണ്ടോ. സിമ്പിളായിട്ടുള്ള കുറേ കളക്ഷൻസും ഹെവി ആയിട്ടുള്ള കളക്ഷൻസും ഒക്കെ ഉണ്ട്. ഈ ഷോപ്പിൽ കയറിയ മസ്റ്റാണ്, നിങ്ങൾ എടുക്കാതെ പോരൂല. നിങ്ങൾ വിചാരിച്ചത് കിട്ടാതെ നിൽക്കാനുള്ള സാധ്യതയും ഒരു നൂറിൽ ഒരു ശതമാനം മാത്രമാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഭയങ്കര ഇതൊക്കെ കണ്ടോ, എന്ത് ക്യൂട്ടാണ്. വൺ ഫിഫ്റ്റി ആണ് ആ മുകളിലത്തെ നെക്ലേസിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ടെമ്പിൾ ഡിസൈൻ മാത്രമല്ല സുഹൃത്തുക്കളെ, അല്ലാത്ത ഡിസൈൻസും ഈ ഷോപ്പിലുണ്ട്. ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം വെയിറ്റ്. പിന്നെ ജുമുക്കാസ് ആയിക്കോട്ടെ, ആൻറ്റിക്കിൽ വരുന്ന കുറേ ടൈപ്പ് ജുമുക്കാസ് ഉണ്ട് കേട്ടോ. വലിയ വലിയ നമ്മൾ ആ ജുമുക്കേൻ്റെ വലിയ ഇത് വരുന്ന ടൈപ്പ്, കുഞ്ഞ് വരുന്ന ടൈപ്പ്, സിമ്പിൾ ആയിട്ടുള്ളതിന് ജുമുക്ക ഇഷ്ടമല്ല, ജുമുക്കൊക്കെ ഓൾഡ് ഫാഷൻ ആണെന്ന് തോന്നുന്നവർക്ക് അല്ലാത്ത ടൈപ്പ്. ഞാൻ പൊതുവേ ഒരു ജുമുക്ക ലവറാണ്. പ്രത്യേകിച്ച് കല്യാണത്തിൻ്റെ ഗോൾഡൊക്കെ ആകുമ്പോൾ നമ്മൾ ജുമുക്കയാണല്ലോ പ്രിഫർ ചെയ്യുക കുറച്ചും കൂടി കൂടുതൽ. അങ്ങനത്തെ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ റിസപ്ഷനിൽ അങ്ങനത്തെ ഒക്കെ ഇടാൻ പറ്റുന്ന കുറേ ടൈപ്പ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മുതലാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കുറേ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഡ്രസ്സ് ഏതോ ആയിക്കോട്ടെ ഗൈസ്, നിങ്ങൾക്ക് അതിന് പറ്റിയിട്ടുള്ള ജ്വല്ലറി ഈ ഷോപ്പിൽ നിന്ന് കിട്ടിയിരിക്കും. ഇത് എൻ്റെ എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്. കാരണം അത്രയും കളക്ഷൻസ് ഇവൽക്കുണ്ട്. ഇവലെ കൊടുവള്ളിയിലുള്ള ബ്രാഞ്ചിൽ അത്രയും കൺജസ്റ്റഡ് ആയതുകൊണ്ട് സാധനം അത്രയും ഉള്ളത് കൊണ്ട് ഓലൊരു ഔട്ട്ലെറ്റ് ആയിട്ട് ഇവിടെ ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളിവിടെ പരിസര താമരശ്ശേരി അതുപോലെ തന്നെ എടവണ്ണപ്പാറ കോഴിക്കോട് നിങ്ങൾ ഈ പരിസരവാസികളാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഷോപ്പിൽ കയറി നോക്കാം. ജ്വല്ലറീസിലായിക്കോട്ടെ, അപ്പം നെറ്റിച്ചുട്ടി അതുപോലെ തന്നെ റിങ്ങുകൾ ഒക്കെ ഈ ഷോപ്പിലുണ്ട് കേട്ടോ. ഹെയർ ആക്സസറീസ്, ക്രൗൺസ് ഒക്കെ ഉണ്ട്. എല്ലാതും കൂടി ഒരു വീഡിയോയിൽ നമുക്ക് എത്രത്തോളം ഉൾക്കൊള്ളിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ സമയപരിമിതി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഓരോന്ന് ഓരോന്ന് എടുത്ത് കാണിച്ചു തരാത്തത് കേട്ടോ. ഇതൊക്കെ അവിടെയുള്ള നെറ്റിച്ചുട്ടീൻ്റെ കളക്ഷൻസ് ആണ്. ഇഷ്ടം പോലെ കേട്ടോ. നമുക്ക് പാൻറ്റീക്കിൽ തന്നെ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മളെ ഡ്രസ്സിൻ്റെ കളർ ഏതോ ആയിക്കോട്ടെ, ആ ടൈപ്പിലുള്ള നമ്മൾ വിചാരിക്കുന്ന ടൈപ്പ് മോഡലുള്ള കുറേ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇതന്നെ വീണ്ടും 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 പറഞ്ഞ് ബോറടിപ്പിക്കില്ല. അതൊക്കെ നമ്മളെ ടൈപ്പ് വളാസാണ് കേട്ടോ. വളാസല്ല ഗൈസ്, ബാംഗിൾസ് ആണ്, സോറി. അപ്പോൾ അങ്ങനത്തതല്ലാത്ത ബാംഗിൾസും ഉണ്ട്. നോർമൽ ബാംഗിൾസ് എങ്ങനെയോ വീഡിയോ എടുത്തതാണ് നിങ്ങൾ അങ്ങനെ കാണുന്നത് കേട്ടോ. പിന്നെ അതല്ലാതെ ഇതാ കുറേ ടൈപ്പ് ഇങ്ങനത്തെ ബാംഗിൾസ് മാലകളുണ്ട് കേട്ടോ. നമ്മളെ ലെങ്ത് ഉള്ള ടൈപ്പുള്ള കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോണൊക്കെ വന്നിട്ട് പല ഡിസൈൻസിൽ പല കളേഴ്സിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയണത്. കണ്ടോ, ചോക്കേഴ്സൊക്കെ റെഡ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ബ്ലൂ ആയിക്കോട്ടെ, പർപ്പിൾ ആയിക്കോട്ടെ, ഗ്രീൻ ആയിക്കോട്ടെ, വൈറ്റ് ആയിക്കോട്ടെ, പല ടൈപ്പ് സ്റ്റോണിൽ വരുന്നതായിക്കോട്ടെ, കുന്തൻ ഡിസൈൻസിലൊക്കെ വരുന്ന കുറേ വെറൈറ്റി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അമേരിക്കൻ ഡയമണ്ടിലൊക്കെ വെറൈറ്റി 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 കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഇത്രയും വാതോരാതെ ഒന്നിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ അത് ഉണ്ടായിട്ടാണ് ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കണം. ഹലോ, റെൻ്റൽ ഗോൾഡ് മാത്രമല്ല, റെൻ്റൽ ഡ്രസ്സും ഈ ഷോപ്പിൽ തന്നെ ഉണ്ട്. ഡ്രസ്സും ജ്വല്ലറിയും തപ്പി രണ്ട് ഷോപ്പിൽ പോകേണ്ട ആവശ്യം വരില്ല, രണ്ടും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഗൗൺസ് ആയിക്കോട്ടെ, ലെഹങ്കാസ് ആയിക്കോട്ടെ, എല്ലാതും ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ബാക്ക് നല്ല പോലെ ഇതാക്കിയിട്ട് ഇതിൻ്റെ ഫ്രണ്ട് വരുമ്പോൾ ഫ്രണ്ട് അതിന് മാത്രം വർക്ക് ഇല്ലാതെ കുറച്ച് കയറിയ ടൈപ്പ്. ഇതിനൊരു പേരുണ്ടായിരുന്നു സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞാൽ ഞാനത് മറന്നുപോയതാണ്. അപ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് ഇത് എനിക്ക് തോന്നി. ഇത് ലൈറ്റ് വെയിറ്റ് ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. നമുക്കിപ്പോൾ ഒരു ഫൈവ് തൗസൻഡ് മുതൽ ടെൻ തൗസൻഡ് എബോവ് വരെ വരുന്ന വെഡ്ഡിങ് റെൻ്റൽ ഡ്രസ്സസ് ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ, ഇതൊക്കെ ലെഹങ്കാസ് ആണ്. ഹെവി വെയിറ്റ് ഉള്ളവർക്ക് അങ്ങനത്തെ നോക്കാം, ലൈറ്റ് വെയിറ്റ് ഉള്ളവർക്ക് അങ്ങനത്തെ നോക്കാം, കുറച്ച് പ്രൈസ് ഉള്ളവർക്ക് അങ്ങനത്തെ നോക്കാം, കുറേ പ്രൈസ് ഉള്ളവർക്കൊക്കെ അങ്ങനത്തെ നോക്കാം. ഗുലാബി നൈറ്റ്, അതുപോലെ തന്നെ ഡോൽക്കി, നമ്മളെ ഹൽദി, രംഗോലി, നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഫെസ്റ്റിവിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളും ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഫുൾ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ലൊരു കളറുമാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർമേൽ കുറേ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഷാള് ഷോള് എന്ന് പറയണത് also very beautiful and pretty ആയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ആ ഷോള് മാത്രം കണ്ടിട്ട് പട്ടി ഷോ കാണിക്കുകയാണ്. ഇതതിൻ്റെ എന്താ പറയുക ടോപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു ലാവൻഡർ ഷെയ്ഡിൽ കുറേ ക്യൂട്ടായിട്ടുള്ള കുറേ ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. രണ്ട് ദുപ്പട്ടാസ് വരുന്നുണ്ട് കേട്ടോ അതിന്. കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ എത്രത്തോളം വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നമ്മളെ ലാവൻഡർ, ഇപ്പോൾ ലൈറ്റ് ഷെയ്ഡ്, നമ്മളെ പേസ്റ്റൽ ഷെയ്ഡ്സ് ഏകദേശം ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആലിയ ഭട്ട് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇപ്പം കല്യാണം കഴിഞ്ഞ കുറേ സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ പേസ്റ്റൽ കളേഴ്സ് അതിനോട് ട്രെൻഡിങ്ങിൽ അതുണ്ട്. അപ്പോൾ കണ്ടോ, ഫുൾ ഹാൻഡ് വർക്കാണ്. പക്ഷേ ഇത് അത്യാവശ്യം ഹെവി ആണ് എന്നുള്ളത് ഒഴിച്ചാൽ കല്യാണമല്ലേ, കുറച്ച് ഹെവി ആവണതിനോടൊന്നും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് എന്താ പറയുക, എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ആണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, വേറൊരു ക്യൂട്ടായിട്ടുള്ള കളർ, ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു ടോപ്പാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡിൽ ബീഡ്സ് ഒക്കെ വന്നിട്ട് ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. കുറച്ചും കൂടി ഒരു സിമ്പിളിലേക്ക് ഒരു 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 ബ്രൈറ്റ് കളറിൽ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ബ്രൈറ്റ് കളർ ഡ്രസ്സാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒരു ബ്രൈറ്റ് റെഡുമ്മിൽ, റെഡ് അല്ല ഗൈസ്, ഒരു റാണി പിങ്ക് ഒരു പിങ്കുമ്പിൽ ഫുൾ വൈറ്റ് വർക്ക് വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതാ ഫുൾ വൈറ്റ്, വൈറ്റും ഇപ്പം കുറേ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നുണ്ട്. ഇത് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഫുൾ വർക്കാണ്. അതുപോലെ തന്നെ വൈറ്റാണ് ദുപ്പട്ടയൊക്കെ വരുന്നതെങ്കിലും ടോപ്പുമ്മിൽ നമ്മളെ ബോട്ടത്തുമ്മിൽ മൊത്തമായി ടോപ്പുമ്മിൽ മൊത്തമായിട്ടും ബോട്ടത്തുമ്മിൽ മൊത്തമായിട്ടും വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതൊരു നമ്മളെ സ്കൈ ബ്ലൂ കളറാണ്. എനിക്ക് പേഴ്സണലി സ്കൈ ബ്ലൂ കളർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ അത് മാത്രമല്ല കേട്ടോ, വളാസ് ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, വളാസ് അല്ല ഗൈസ്, ബാംഗിൾസ്, ദാ ബാംഗിൾസിൻ്റെ കളക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മറ്റേ ടൈപ്പ് ഫാൻസി ബാംഗിൾസ് ആണ് ഒക്കെ ഉള്ളത് കേട്ടോ. മറ്റേ നമ്മളെ ആൻറ്റീക്കും അതുപോലത്തെ അല്ലാത്തതും ഫാൻസിയും ഒക്കെ ഈ ഷോപ്പിലുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ മുകളിൽ മാത്രം വർക്ക് വന്നിട്ട് അടിയിലേക്ക് മൊത്തം നെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഷോളും ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.